Lal Salam. Jailer എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ 5 മിനിറ്റ് സീൻ എങ്ങനെയാണ് ആ ഒരു സിനിമയെ ലിവറേജ് ചെയ്തതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ ജയിലർ 2-ൻ്റെ പ്രഖ്യാപനത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് 6 മണിക്ക്, വൈകുന്നേരം 6 മണിക്ക് നമ്മൾ കാണാൻ പോകുന്നത് ജയിലർ 2-ൻ്റെ പ്രൊമോ വരുന്നു. 2 പ്രൊമോയാണ് വരുന്നത്. 4 മിനിറ്റിന് മുകളിലുള്ളതും 2 മിനിറ്റോളമുള്ള 2 പ്രൊമോകൾ വരുന്നു. ഇവിടെ ലാലേട്ടൻ്റെ അഴിഞ്ഞാട്ടം നമ്മൾ കാണാൻ പോവുകയാണ്. ജയിലർ എന്ന സിനിമയുടെ കേരളത്തിലെ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് മോഹൻലാലിൻ്റെ പ്രസൻസ് മാത്രമാണ്. വെറും 5 മിനിറ്റ് കൊണ്ട് ആ ഒരു സിനിമയെ ആ റേഞ്ചിലേക്ക് എത്തിച്ചു. അതെ, രജനീകാന്തിൻ്റെ സിനിമയായിരിക്കാം, പക്ഷേ മോഹൻലാലിൻ്റെ പ്രസൻസ് തന്നെയാണ് 50 കോടിക്കടുത്ത് കേരളത്തിൽ നിന്ന് മാത്രം ഈ സിനിമയെ നേടാൻ കഴിഞ്ഞതും അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് എത്തിച്ചത്. മലയാളികൾ മുഴുവൻ ഇടിച്ചു കയറി ലാലേട്ടൻ്റെ ആ ഒരൊറ്റ സീൻ കാണാൻ വേണ്ടി. അത് തന്നെയാണ് ലാൽ പവർ, ലാൽ ബ്രാൻഡ് എന്ന് തന്നെ പറയാം. 5 മിനിറ്റ് മതി ഒരു സിനിമയെ ആ റേഞ്ചിലേക്ക് എത്തിക്കാൻ എന്ന് മോഹൻലാൽ തെളിയിച്ചിരിക്കുകയാണ്. വീണ്ടും ജയിലർ 2 എത്തുമ്പോൾ അതിൻ്റെ പ്രഖ്യാപനം നടന്നപ്പോൾ മോഹൻലാൽ എന്ന ആ ഒരു ഘടകമില്ലാതെ സിനിമ മുന്നോട്ട് പോകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്താണെങ്കിലും ഇക്കുറി കൂടുതൽ വേഷങ്ങളും കൂടുതൽ സമയങ്ങളുമായി അതിനകത്തിലെ മാത്യു എന്ന കഥാപാത്രം മിന്നിക്കാൻ പോകുന്നു. പുലിത്തോല് പോലെയുള്ള ഷർട്ടിട്ട് വന്ന ആ ഒരു വേഷം പിന്നീട് മലയാളത്തിൽ ട്രെൻഡിങ് ആവുന്നത് നമ്മൾ കണ്ടതാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും നമ്മൾ കണ്ടതാണ്. വീണ്ടും ആ ഒരു വേഷത്തിൻ്റെ അഴിഞ്ഞാട്ടം കാണാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. എന്താണെങ്കിലും 10 or 15 minute കഴിയുമ്പോൾ നമ്മളുടെ മുന്നിലേക്ക് അതിനെ അങ്ങ് ഇറക്കി വിടുകയാണ്. കാണാം, കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോയിൽ ലാലേട്ടൻ്റെ മികച്ച ഏതെങ്കിലും ഒരു സീൻ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും സിനിമയിൽ ഒരു വലിയ പാർട്ട് തന്നെയാണ് ലാലേട്ടൻ. അത് നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും പ്രൊമോ കാണുന്നു, കാണാനായിട്ട് കാത്തിരിക്കുന്നു. നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. ലാൽ സലാം.